മദ്യപാനം നശിപ്പിച്ച ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ആ ശീലം ഉപേക്ഷിച്ച് വരുന്ന ആളുകൾ അവർ പറയുന്ന കഥകൾ നമ്മൾ ഒരു ഞെട്ടലോടെ മാത്രമേ കേൾക്കൂ. അങ്ങനെ ഒരാളാണ് തിരുവനന്തപുരത്തെ ആറ്റിങ്ങൽ സ്വദേശി രതീഷ്. പ്രവാസ ജീവിതത്തിനിടെ തുടങ്ങിയ മദ്യപാനം പിന്നീടുണ്ടാക്കിയ വിപത്തിന്റെ കഥ ട്വന്റി ഫോറുമായി അദ്ദേഹം പങ്കുവയ്ക്കുന്നു.
എമിറേറ്റ്സിൽ എന്തായിട്ട് വർക്ക് ചെയ്തത്? ചെക്കിംഗ് സ്റ്റാഫ്. ചെക്കിംഗ് സ്റ്റാഫോ?
ആ,
ഇപ്പൊ നിങ്ങൾ എന്താ ഇങ്ങനെ ഈ കോലത്തിൽ വന്നത്?
അങ്ങനെ
അങ്ങനെ ആയില്ല. നമുക്ക് അതൊക്കെ ക്ലിയർ ആക്കി എടുക്കാം. മനുഷ്യനല്ല, ഞങ്ങൾ വരൂട്ടാ, ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട്. ഓക്കെ, അതിനെ പറ്റി ടെൻഷൻ അടിക്കണ്ട.
ഓക്കെ.
ഓക്കെ, നമ്മൾ വീട്ടിൽ വിളിച്ചിരുന്നു, വൈഫിനെ വിളിച്ചിരുന്നു, അവരൊക്കെ നമ്മളെ സ്വീകരിക്കും.
സ്വന്തം പേര് പോലും ഓർത്തെടുക്കാൻ കഴിയാതെ, താമസിക്കാൻ സ്ഥലമില്ലാതെ ദുബായ് നഗരത്തിൽ ഭിക്ഷാടകനായി അലഞ്ഞുതിരിഞ്ഞ മനുഷ്യൻ. മദ്യപാനശീലം നശിപ്പിച്ച ജീവിതത്തിന്റെ കൈപ്പേറിയ അനുഭവങ്ങളല്ലാതെ മറ്റൊന്നും സമ്പാദ്യമായില്ല. അവിടെ നിന്നുള്ള മടക്കയാത്രയും അതിജീവനവും നിസ്സാരമായിരുന്നില്ലെന്ന് പറയാനാണ് അയാൾ ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്.
മദ്യപിക്കുന്ന ദിവസങ്ങൾ ലഭിക്കാൻ വിചാരിച്ചത്.
ിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോയിട്ട് മദ്യപിച്ച് കൂത്താടി നടക്കുന്ന കുറേ ടീമുകളുണ്ട്. അതായത് വീട്ടിലേക്ക് അഞ്ചിൻ്റെ പൈസ പോലും കൊടുക്കാതെ ഭാര്യയും മക്കളെയും സംരക്ഷിക്കാതെ ആവുന്ന കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇവറ്റകൾ ജോലി ചെയ്ത് നല്ല രീതിയിലുള്ള മദ്യപിച്ച്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ദുബായിലും അതുപോലെ തന്നെ അവിടെയൊക്കെ റൂമിൽ കൊണ്ടുവരും ഈ സാധനങ്ങൾ. അത് കൊണ്ടു കൊടുക്കുന്നത് മലയാളികളാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇങ്ങനെ കൊണ്ടു കൊടുക്കാനും എല്ലാ കാര്യങ്ങളും കൊണ്ടു കൊടുക്കാനൊക്കെ മലയാളികൾ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇവറ്റകൾ ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിച്ച് കൂത്താടിയിട്ട് ഇങ്ങനെ നടക്കും. അതാണ് സംഭവിക്കുന്നത്. അപ്പൊ ചില ആൾക്കാർ പറയും, അയ്യോ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ ജോലി ചെയ്യാനല്ലേ ഒരു ഇതുമില്ല, ജോലിയൊക്കെ കളഞ്ഞ് അങ്ങനെ മദ്യപിച്ച് നടക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. അതിലൊരാളുടെ കഥയാണ് ഇപ്പോഴും ട്വന്റി ഫോർ പറയുന്നത്. എല്ലാം കളഞ്ഞ്, അതായത് നല്ല ജോലി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് നല്ല സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാം കളഞ്ഞ് വെറും വെള്ളത്തിൽ മാത്രം അഭയം തേടി പലപ്പോഴും എന്ന് പറഞ്ഞാൽ പിച്ച തെണ്ടിയിട്ടാണ് കുടിക്കുന്നത് എന്നാണ് പറയുന്നത്. പിച്ച തെണ്ടിയിട്ട് കുടിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ് പ്രിയപ്പെട്ട പ്രവാസികളെ, ഈ പിച്ച തെണ്ടുന്ന അവന്മാർക്ക് അഞ്ചിന്റെ പൈസ നിങ്ങൾ കൊടുത്തു പോകരുത്. അവന്മാർ ഭക്ഷണം കഴിക്കാൻ എന്നുള്ള നുണ പറഞ്ഞിട്ടാണ് നിങ്ങളുടെ അടുക്കുന്ന പൈസ മേടിക്കുന്നത്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ തന്നെ പോയിട്ട് മദ്യപിക്കുകയാണ്. അതുകൊണ്ട് പിച്ച തെണ്ടുന്ന മലയാളികൾക്ക് നിങ്ങൾ ഒരു കാരണവശാലും പൈസ കൊടുക്കരുത്. അതായത് അവർക്ക് വേണമെങ്കിൽ ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. അപ്പോ ഈ ഒരു പുള്ളിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഒരുപാട് നാളായി ജോലിക്ക് പോയിട്ട്, അപ്പൊ എങ്ങനെയാണ് കുടിക്കാനുള്ള പൈസ കണ്ടെത്തുന്നത്? ഇതുപോലെ വല്ല വല്ലവരോടും എരക്കും, എരന്നാൽ അവരെന്തെങ്കിലും കൊടുക്കും. അവിടെ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ചെറിയ പൈസക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം കിട്ടും. അപ്പൊ അങ്ങനെ നല്ല രീതിയിൽ വെള്ളം അടിച്ച് ഓർമ്മയും നശിച്ച് സകലതും നശിച്ച് ഏതായാലും അയാൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നാട്ടിൽ കൊണ്ടുവന്ന് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ ഇതിലേക്കൊന്നുമല്ല പോകുന്നത്. ഇതുപോലെ നടക്കുന്ന കുറേ പ്രവാസികളുണ്ട്, കുടുംബം പോലും നോക്കാതെ. ആവുന്ന കാലത്ത് ഇവന്മാർക്ക് മക്കളും വേണ്ട, മറ്റേതും വേണ്ട, ഭാര്യയും വേണ്ട, ഒന്നും വേണ്ട. എപ്പോഴെന്ന് പറഞ്ഞ് എവിടെയെങ്കിലും ജോലിക്ക് പോകും, വൈകുന്നേരമായി കഴിഞ്ഞ് ഇത് തന്നെ പരിപാടി. ഇങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഗൾഫിൽ വന്നത് തന്നെ വെള്ളമടിക്കാനാണ് ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നിപ്പോകും. അത്രയും ആക്രാന്തത്തോടു കൂടിയിട്ടാണ് ഇവന്മാർ കളി കഴിക്കുന്നത്. ഇവിടെ ഒരു ജോലിക്കാണ് വന്നത്, എപ്പോൾ എത്രയും പെട്ടെന്ന് ജോലി ചെയ്ത് സമ്പാദിച്ച് വീട്ടിൽ പോകണം, അല്ലെങ്കിൽ കുടുംബം നോക്കണം എന്നുള്ളൊരു വിചാരമോ ഒന്നുമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് അധ്വാനിക്കാൻ കഴിയില്ല, ഇവർ അസുഖബാധിതരായിട്ടുണ്ടാകും. അപ്പോഴാണ് നാട്ടിലുള്ള ബന്ധുക്കളെ വിളിക്കുന്നത്, അയ്യോ ഇങ്ങനെയാണ്. അപ്പോഴാണ് നമ്മളെല്ലാവരും പറയുക, പതിനാല് വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ പോകുന്നു, പത്ത് വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ പോകുന്നു. ഈ പത്ത് വർഷവും ഇവൻ എന്താണ് ചെയ്തിരിക്കുന്നത്? ഈ ഒരു പരിപാടിയാണ് ഇവർ ചെയ്തത്. അവിടെ എത്തുമ്പോഴേ ഭാര്യ പറയും എനിക്ക് വേണ്ട, മക്കൾ പറയും അയ്യോ എനിക്ക് വേണ്ട എന്ന് മക്കൾ പറയും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പറ്റിയിട്ടുള്ള കഥകളാണ്. അതായത് ദേ മക്കളും ഭാര്യയും ഒഴിവാക്കി, ഇവനെ ആവുന്ന കാലത്ത് മുഴുവൻ ശുശ്രൂഷിച്ച, ഇവനാവുന്ന കാലത്ത് മുഴുവൻ എന്ന് പറഞ്ഞ ഭാര്യയും മക്കളെയും നോക്കി, ഇപ്പൊ അവർക്കാർക്കും ഇവനെ വേണ്ട എന്നുള്ള തരത്തിലുള്ള കഥന കഥന കഥകളാണ് വരിക. ഇപ്പോഴും ഈ ഒരു വെള്ളടിക്കാരന് ചിലപ്പോൾ സഹായം ചെയ്യാൻ നൂറ് ആൾക്കാർ വരും. അവിടെ രോഗിയായിട്ട് കിടക്കുന്നവന് ഒരു ഉറുപ്പ് കൊടുക്കാൻ ആളുണ്ടാവില്ല. ഈ വെള്ളടിക്കാരൻ വെള്ളടി നിർത്തിയപ്പോഴോ ഡീസൻ്റ് ആയപ്പോഴും ചിലപ്പോൾ സഹായിക്കാനൊക്കെ ആൾ വരും. അതാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള വ്യക്തികളെ എത്ര നന്നായി കഴിഞ്ഞാലും നിങ്ങൾ അഞ്ചിന്റെ പൈസ കൊടുത്ത് സഹായിക്കരുത്. അതായത് ഇതൊരു പാഠമായിരിക്കണം അവന്റെ ജീവിതകാലം മുഴുവൻ. ഭാര്യ ഇട്ടേച്ചു പോയി, അതുപോലെ തന്നെ മകളെ കാണാൻ ഭാര്യ സമ്മതിക്കുന്നില്ല. എങ്ങനെ കാണാൻ സമ്മതിക്കും? അഞ്ചിന്റെ പൈസ എന്ന് പറയുന്നത് ആ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടാവില്ല. ഭാര്യ എങ്ങനെയാണ് കഴിയുന്നത്, അവരെങ്ങനെയാണ് ചെലവ് കഴിയുന്നത് എന്ന് പോലും നോക്കില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ അസുഖം ഈ അസുഖവും പിടിച്ച് അതുപോലെ ആർക്കും വേണ്ടാതിരിക്കുമ്പോഴാണ് നാട്ടിലേക്ക് കയറി വരുന്നത്. പിന്നെ ആരാണ് ഇവരെ നോക്കുക? ഒരാൾ പോലും നോക്കില്ല. നമ്മളുടെ പല ഉദാഹരണങ്ങളും കണ്ടതാണ്. മക്കൾക്ക് വേണ്ട, ഭാര്യയ്ക്ക് വേണ്ട, ബോഡി വരെ വേണ്ട എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ്? ആവുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ ഇവരിങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. തിരിഞ്ഞു നോക്കാതെ അവിടെ അജ്മാനിലും അതുപോലെ തന്നെ അങ്ങനെ മാർക്കറ്റിലും ആടിയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കും. അതാണ് ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ പണ്ട് ഒരു ഒരിക്കൽ അവിടെ പോയപ്പോഴൊരാളെ പരിചയപ്പെട്ടപ്പോഴേ അയാൾ അഞ്ച് ആറോ വർഷമായി നാട്ടിൽ പോയിട്ട് നാട്ടിൽ പോകാറേ ഇല്ല. അവിടെ ഏതോ ഒരു സ്ത്രീന്റെ കൂടിയാന്ന മറ്റുള്ളവർ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ വരെ അവിടെയുണ്ട്. അവിടെ തന്നെ തിന്നു കുടിച്ച് ജീവിതം ആസ്വദിക്കുന്നവരെ എന്തെങ്കിലും ഒരു വയ്യായിക വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇവർക്ക് ഭാര്യയുടെയും മക്കളുടെയും ഇതുവരെ ഓർമ്മ വരിക. പിന്നെ ചില വിദ്വാന്മാരുണ്ട്, ഒരു പതിനഞ്ചായിരോ പത്തായിരോ എപ്പോഴും അയച്ചു കൊടുക്കും നാട്ടിലേക്ക്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്ന് വെള്ളം അടിച്ച് തീർക്കുന്ന കുറെ വിദ്വാന്മാർ വേറെയുണ്ട്. അതുപോലെ തന്നെ ലോട്ടറി എടുത്ത് ജീവിതം നശിപ്പിക്കുന്ന കൂട്ടർ വേറെയുണ്ട്. എല്ലാ മാസവും എന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് ശമ്പളമുള്ളവന് രണ്ട് ലോട്ടറി എടുക്കും. അങ്ങനെ അവന്റെ ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം ഉറുപ്പ്യ അങ്ങനെ പോയി. കഴിച്ച ആയിരം ആയിരം ഉറുപ്പ്യ കുറച്ച് പൈസ വീട്ടിലേക്ക് അയച്ചു കൊടുത്തേ കുറച്ച് പൈസ ചെലവിന് വെക്കും. ഇങ്ങനെയുള്ള ഒരുപാട് മലയാളികൾ വേറെയുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഗൾഫിലുള്ളവരൊന്നും പിന്നെ പൈസക്കാരല്ല, അവരൊന്നും അവിടെ ജോലി ചെയ്യാനല്ല പോകുന്നത്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അവർ കൂത്താടി നടക്കാനുള്ള ഒരു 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 സ്വാതന്ത്ര്യമുള്ള സ്ഥലം. ആരും ചോദിക്കത്തില്ല, ഒരു മനുഷ്യൻ പോലും ചോദിക്കൂല. ഇവിടെ നാട്ടിലാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും വെള്ളടിച്ച് പോയി കഴിഞ്ഞാൽ ഭാര്യ ചോദിക്കും, മക്കൾ ചോദിക്കും, അതുപോലെ തന്നെ പൈസയും വേണം, പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല അധ്വാനമുള്ള പണിയും വേണം. അവിടെ ആകുമ്പോഴെന്താ, എന്തെങ്കിലും ചില്ലറ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരു പൈസ കിട്ടും. ഇനി ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ രണ്ട് കാറ് കയ്യാലെങ്കിലും കുറച്ച് പൈസ കിട്ടും. ഇതൊക്കെ അറിയാവുന്നവന്മാർ അവിടെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റി അടിച്ചിരിക്കുകയാ. അവന്മാർ ഒരു സ്ഥലത്ത് പോലും പോകത്തുമില്ല. അവിടെ ഇങ്ങനെ ഇനി എന്തെങ്കിലും അസുഖം വരണം, ഇതുപോലെ ആകണം, ഇതൊക്കെ അറിയാവുന്ന അവന്മാർ അവിടെ തന്നെ കുറ്റിയടിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് നാട്ടിൽ വരണ്ട, നാട്ടിൽ ഭാര്യയുണ്ടെന്നോ മക്കളുണ്ടെന്നോ അതൊന്നും അവർക്ക് ചിന്തിക്കേണ്ട, അവർ ചിന്തിക്കത്തുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കുള്ള സുഖ സൗകര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അവിടെ നിന്ന് നമ്മളിവിടെ ഒരു ഒരാളെ നാട്ടിൽ വരുമ്പോഴേ അയാളെ വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാകും. അതാണ് നമ്മളെല്ലാവരും അന്വേഷിക്കേണ്ടത്. അല്ലാതെ നമ്മൾ അവിടുന്ന് വലിയ വായിൽ ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാരുണ്ടാകും ഭർത്താവിനെ ഊറ്റിയിട്ട് പിന്നീട് തന്നെ വേണ്ട എന്ന് പറയുന്നത്. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ജീവിച്ചിരിക്കുമ്പോഴേ അല്ലെങ്കിൽ നല്ല ആരോഗ്യത്തിലിരിക്കുമ്പോഴേ കുടുംബത്തെ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ, നിരവധി സ്ഥലങ്ങളിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ അവരുടേതായ സുഖം തേടിപ്പോയവര് തന്നെയാണ്. അവർക്ക് ഭാര്യയെയും മക്കളെയും ഒന്നും വേണ്ട, അവരുടെ ആർഭാടപരമായ ജീവിതം അത് തന്നെയാണ് അവർ നോക്കുന്നത്. വർഷങ്ങളായിട്ട് നാട്ടിൽ വരത്തില്ല, ഇവിടെ ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കത്തില്ല, ഒന്നും ചെയ്യില്ല. ഒന്നും ആവാതെ എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാം ഈ ചോരയും നീരും പറ്റുമോ പറയില്ലേ, അങ്ങനെയൊക്കെ പറ്റിയതിന് ശേഷമാണ് ഇവന് പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലുള്ള ഭാര്യനെ ഓർമ്മ വരിക. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ കൂടെയുള്ള ശ്രീലങ്കക്കാരി ചിലപ്പോൾ പോയിട്ടുണ്ടാകും, ഇല്ല കൂടെയുള്ള ഫിലിപ്പീനി ചിലപ്പോൾ പോയിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ കൂടെയുള്ള മറ്റവര് ആരെങ്കിലും പോയിട്ടുണ്ടാകും, ഇല്ല ഇന്ത്യക്കാരനെ പോയിട്ടുണ്ടാകും കൂടെയുള്ള. ഞാൻ പറഞ്ഞല്ലോ ഇവന്മാരൊക്കെ കൂടുതൽ ആൾക്കാരും താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫിലിപ്പീനി ഇല്ലെങ്കിൽ ഒരു ബംഗാളി ഇല്ലെങ്കിൽ ഒരു ഇത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവിടെ നല്ല രീതിയിൽ സുഖിച്ച് ജീവിക്കുന്നവന്മാർ ഇവിടെ ഭാര്യയെയും മക്കളെയും തിരിഞ്ഞു നോക്കത്തില്ല. പിന്നീട് അവനെ ഏറ്റെടുക്കാൻ വേണ്ടി ഒരിക്കലും പറയരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അന്നേരം ചോദിക്കും, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടോ? ഉണ്ടടോ, പ്രവാസ ലോകത്തുണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഇതുപോലെ ഉണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് കൈപ്പ് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടിട്ടെങ്കിലും ആരെങ്കിലും ഒന്ന് മറിയുന്നുണ്ടെങ്കിൽ, തിരി ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, തിരി തിരിച്ചു വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ. നന്ദി, നമസ്കാരം.